അപ്പോൾ നമ്മൾ KFC ഉണ്ടാക്കാൻ വേണ്ട ആദ്യഘട്ടത്തിലെ ചില സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായി കഴുകി വൃത്തിയാക്കിയ ചിക്കനുണ്ട്, അല്പം ഉപ്പ്, ഒരു കപ്പ് തൈര്, അല്പം ഗാർലിക് പേസ്റ്റ്, 2 ചെറുനാരങ്ങ നീര് എന്നിവയാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ മസാല പിടിക്കുന്നതിന് വേണ്ടി ചെറിയ കീറിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു കപ്പ് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ചതിന് ശേഷം അല്പം ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് നിങ്ങളുടെ കണക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഗാർലിക് പേസ്റ്റാണിത്. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനൊത്ത് ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ കുരു കളഞ്ഞു വെച്ച ചെറുനാരങ്ങ, 2 ചെറുനാരങ്ങയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക. ഞങ്ങളുടെ ചെറുനാരങ്ങ ഇവിടെ പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുനാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഇത് മൊത്തം നമുക്കൊന്ന് മിക്സാക്കാം. അപ്പം ഇതിൽ ഈ നാരങ്ങക്ക് പകരം നിങ്ങൾക്ക് അല്പം വിനാഗിരി ഉപയോഗിക്കാം. ഞാനിന്നിവിടെ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമ്മളൊരു 3-4 മണിക്കൂർ ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. നമുക്ക് 3-4 മണിക്കൂർ മാറ്റി വെക്കാം. അടുത്തതായി നമ്മുടെ അടുത്ത ഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. നമ്മുടെ ചിക്കൻ്റെ പുറം കോട്ടിങ് എല്ലാവരും കണ്ടിട്ടില്ലേ, നല്ല ക്രിസ്പിയായ ഭാഗമല്ലേ അതാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കോൺഫ്ലവർ ഇടാം. മൈദയുടെ കണക്കിന് കുറച്ച്, അതിൻ്റെ പകുതിയെ കോൺഫ്ലവർ നമ്മൾ എടുക്കാൻ പാടുള്ളൂ, അധികം എടുക്കരുത്. അടുത്തതായി അല്പം ഉപ്പിട്ട് കൊടുക്കാം. അടുത്തത് ചെറിയൊരു നിറത്തിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് അധികം ഇടണ്ട, കുറച്ച് മതി, അധികം എരിവ് വേണ്ട. അടുത്തതായി അല്പം ഗരം മസാല.
അതിനുശേഷം നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടി നമ്മൾ അല്പം ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങളുടെ ചിക്കന്റെ അളവ് നോക്കി ഇതിന്റെ അളവും കുറച്ച് കൂട്ടേണ്ടതാണ്. നമ്മുടെ ചിക്കനും കണക്കായ ഒരു അളവാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി അടുത്ത ഘട്ടം നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.